ഒരു വലിയ തേരോട്ടമാണ് നടത്തുന്നത് എന്ന് തന്നെ പറയാം.
BJPക്കല്ലേ?
ഇന്ദ്രപ്രസ്ഥത്തിൽ താമര കൊണ്ട് പുതച്ചിരിക്കുന്ന രാജവീഥികളിലൂടെ BJPയുടെ തേരോട്ടത്തിന്റെ കഥയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ദിൽമേ മോദി, ദില്ലി മേ മോദി, ദിൽമേ മോദി, ദില്ലി മേ മോദി എന്നതാണ് കാഴ്ച.
കർത്തവ്യപഥിലും താമര വിരിയുന്നു.
നിലവിൽ കാഴ്ചകൾ പ്രേക്ഷകർക്ക് ദില്ലിയിലെ പലയിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ പ്രേക്ഷകർക്ക് നൽകാം. BJPയുടെ ഓഫീസിൽ നിന്നുള്ള കാഴ്ചയാണ് നേരത്തെ നമ്മൾ കണ്ടത്. BJP പ്രതിനിധികളുടെ പ്രതികരണങ്ങളൊക്കെ വരുന്നു. ആം ആദ്മി പാർട്ടി തകർന്നടിഞ്ഞു എന്നാണ് പറയുന്നത്.
15ഇടത്ത് ആപ്പിന്റെ ലീഡ് 3000-ൽ താഴെ. 15ഇടത്ത്.
തീമാർപൂർ നിയമസഭാ സീറ്റിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്നത് വരുന്നു. വളരെ പ്രധാനപ്പെട്ട സൂചനകളാണ്. വീണ്ടും ആം ആദ്മി പാർട്ടി നേരിയ മുന്നേറ്റം നടത്തുന്നു. 28-ലേക്ക് ആം ആദ്മി പാർട്ടി, 28 ആപ്പ്, 42 BJP, 28 app, 42 BJP എന്ന നിലയിലേക്ക്.
28-42. അത് പരമാവധി 30-ലേക്ക് എത്താനേ സാധ്യതയുള്ളൂ, പരമാവധി.
അതെ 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 നിലവിൽ എത്രത്തോളം എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരമാവധി 30-ലേക്ക് എത്താം അല്ലേ?
അതെ, പരമാവധി.
പരമാവധി 30-ലേക്ക് എത്തിയാൽ 40-ൽ BJP lock ചെയ്യും.
അതെ,
കോൺഗ്രസ് ഇത്തവണയും സംപൂജ്യരായി തന്നെ മടങ്ങേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നിലവിലുള്ള കണക്കുകൾ പ്രകാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് BJPയുടെ തേരോട്ടമാണ്. BJP Aam Aadmi പാർട്ടിക്കെതിരെ നടത്തിയ തെരഞ്ഞെടുപ്പിന്റെ തന്ത്രങ്ങൾ ഫലം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ പാർട്ടി മെഷീനറി, RSS സംവിധാനം, 1.5 ലക്ഷത്തോളം വീടുകൾ കയറിയുള്ളവരുടെ ക്യാമ്പയിൻ ഫലം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലിട്ടതും അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതിച്ഛായയ്ക്ക് മേൽ മങ്ങലേൽപ്പിച്ചതും ശീഷ മഹൽ വിവാദവുമെല്ലാം അരവിന്ദ് കെജ്രിവാളിന് പ്രതിരോധമായി അല്ലെങ്കിൽ പ്രതികൂലമായി എന്ന് വേണം കണക്കാക്കാൻ. അതേസമയം കോൺഗ്രസും മികവുറ്റ സ്ഥാനാർത്ഥികളെ നിർത്തി ആം ആദ്മി പാർട്ടിയുടെ വിജയം തടയാൻ ഒരു പ്രധാനപ്പെട്ട ഘടകമായി. രാഹുൽ ഗാന്ധിയുടെ അവസാന നിമിഷത്തിലെ വരവ്, ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളുമായിട്ടുള്ള വാക്പോര്, ഇതെല്ലാം യെസ് 6.7 പോയിന്റ് കടക്കും, 8% കടക്കും നിലവിൽ എന്നാണ് ഇപ്പോൾ.
രാഹുൽ ഗാന്ധി ലേറ്റ് ആയെങ്കിലും കോൺഗ്രസിന്റെ വോട്ട് ഷെയർ 6.86 ആയിട്ടുണ്ട് ഇപ്പോൾ. 4 റൗണ്ടുകൾ. അതെ, 4 റൗണ്ടുകളിൽ തന്നെ അത്രയും ആയിട്ടുണ്ട്.
അത്രയും റൗണ്ടുകളായിട്ടുണ്ടെങ്കിൽ 8% കടക്കും. 10% എത്തിയാൽ അത് വലിയ നേട്ടമായിട്ട് കോൺഗ്രസിന് കണക്കാക്കാം.
രാഹുൽ ഗാന്ധി ഇറങ്ങണോ എന്നുള്ളൊരു ചർച്ച ആദ്യം തന്നെ കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവസാന നിമിഷം വന്നു, അസുഖബാധിതനായിട്ടാണ് വരാതിരുന്നതെന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാന നിമിഷം വന്നപ്പോൾ പറയുമ്പോൾ നെറുകിൽ തലയ്ക്കാണ് അടിച്ചിരിക്കുന്നത്.
അതെ, പക്ഷെ അതെ അതെ അവിടെയാണൊരു ഇനി വരാൻ പോകുന്ന ചർച്ചകൾ അവിടെയാണ്. ഇപ്പോൾ നേരത്തെ ഒമർ അബ്ദുള്ളയാണെങ്കിലും ശരി, സഞ്ജയ് റാവത്ത് ആണെങ്കിലും ശരി, ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് രാഹുലിൻ്റെ ഈ നീക്കം ശരിയായിരുന്നില്ല, സ്ട്രാറ്റജിക്കലി ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്, BJPക്ക് വിജയം സമ്മാനിക്കുകയാണ് ഈ പോര് ചെയ്തത് എന്നത് ഘടകകക്ഷികളിൽ തന്നെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. സ്പോയിലറായി കോൺഗ്രസ് മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ സീറ്റിലേക്ക് ആം ആദ്മി പാർട്ടി ചുരുങ്ങുന്നു. 28 സീറ്റുകളിലേക്ക് ആം ആദ്മി പാർട്ടി, BJP 42 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
കരോൾ ബാഗ് സീറ്റിൽ.